ഇന്ന്,ഈ ഭൂഗോളത്തിൽ ഏറ്റവും ഉയർന്ന അളവിലും വിപുലമായ രീതിയിലും വ്യാപാരം നടക്കുന്ന ഉൽപ്പന്നമേതെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. അത് ലോക സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലും അതിൻ്റെ സമസ്ത ചലനത്തെ നിയന്ത്രിക്കുന്നതുമായ ക്രൂഡ് ഓയിൽ അഥവാ അസംസ്കൃത എണ്ണ എന്ന അമൂല്യമായ ഊർജഹേതുവാണ്. ഓരോ രാഷ്ട്രത്തിൻ്റെയും ദേശീയ വരുമാന സംഭാവനയിൽ തങ്ങൾ എത്ര ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു, എത്ര ബാരൽ എണ്ണ വിൽക്കുന്നു എന്നുള്ള കണക്കുകൾക്ക് വലിയ പങ്കുണ്ട്. വിശ്വഭൂപടത്തിൽ ചെറുതെങ്കിലും സമ്പത്തിൽ വലുതായ ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളും വികസിതമായത് അവരുടെ ഭൂമിയിൽ കണ്ടെത്തിയ വൻ എണ്ണ നിക്ഷേപം മൂലമാണ് എന്നോർക്കുക. ഇവരെ നിലനിർത്തുന്നതാകട്ടെ സ്വന്തമായി എണ്ണ ഉൽപ്പാദനമില്ലാത്ത മറ്റ് ഉപഭോക്തൃ രാജ്യങ്ങളും. തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഇന്ധന ഉപഭോഗത്തിന്റെ ഫലമായി ലോകത്ത് എണ്ണ ഇറക്കുമതിയിൽ മുന്നിട്ട് നിൽക്കുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യയും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു വിടുതൽ നേടുക എന്ന നിലയ്ക്ക് ആഭ്യന്തര എണ്ണ സ്രോതസ്സുകൾക്കായുള്ള നിരന്തര അന്വേഷണത്തിലാണ് ഇപ്പോൾ ന്യൂഡൽഹി. ഇതിനായുള്ള നിരന്തര ശ്രമങ്ങൾക്കൊടുവിൽ ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ തീരങ്ങളിൽ കണ്ടെത്തിയ വൻ എണ്ണശേഖരം ഖനനം ചെയ്യാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പുകളിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു. ഈ എണ്ണശേഖരം കണ്ടെത്താൻ നാം നടത്തിയ നടപടികൾ എന്തെല്ലാം, ഇതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെ എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിലെ മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ആൻഡമാൻ കടലിലെ എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കണ്ടെത്താനുള്ള Indian ശ്രമങ്ങളുടെ ആദ്യഘട്ടം. മൊത്തം 2.172 മില്യൺ സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ബംഗാൾ ഉൾക്കടൽ മേഖലയുടെ പല ഭാഗങ്ങളിലും വിശിഷ്യ ആൻഡമാൻ കടലിൽ കാര്യമായ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് നിക്ഷേപങ്ങളുണ്ടെന്നുള്ള വ്യക്തമായ സൂചനകൾ 1950കളുടെ അവസാനം മുതൽ തന്നെ ഇന്ത്യയിലെ പ്രധാന എണ്ണ ഖനന കമ്പനിയായ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന് ലഭിച്ചിരുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് നല്ലൊരു ശതമാനം വിദേശ നാണ്യം ചെലവാക്കേണ്ടി വന്നിരുന്ന കേന്ദ്ര സർക്കാരാവട്ടെ ഈ ഒരു ആവശ്യത്തിനു വേണ്ടി ആഭ്യന്തര ഓയിൽ റിസർവുകൾ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില യൂറോപ്യൻ പെട്രോളിയം ഖനന കമ്പനികളുടെ സഹായത്തോടെ ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ONGCയുടെ പെട്രോളിയം ജിയോളജിസ്റ്റുകൾ ആൻഡമാൻ ദ്വീപസമൂഹങ്ങളുടെ പടിഞ്ഞാറേ തീരത്തും കിഴക്കേ തീരത്തും അക്കാലത്തെ ആധുനികമായ ഓഷ്യൻ റിസർച്ച് ഷിപ്പുകൾ ഉപയോഗിച്ച് 1959 മുതൽ 1962 മധ്യം വരെ സർവേകൾ നടത്തിയെങ്കിലും കൂടുതൽ ആഴത്തിൽ നടത്തേണ്ട ഡീപ് ഡ്രില്ലിംഗ് ടെസ്റ്റിന് വളരെ പണച്ചെലവുണ്ടാകുമെന്നതിനാൽ ഈ ഉദ്യമം പാതി വഴിയിൽ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു.
എന്നാൽ 1963 ആദ്യത്തോടെ ലോകപ്രശസ്ത ക്രൂഡ് ഓയിൽ ഉൽപാദകരായ Shell company Andaman and Nicobar ആർക്കിപെലാഗോയുടെ തൊട്ടു തെക്കായി കിടക്കുന്ന ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിന് സമീപത്തെ തീരക്കടലിൽ എണ്ണ പര്യവേക്ഷണത്തിന് തുടക്കം കുറിച്ചത് ONGCക്ക് വീണ്ടും ഈ മേഖലയിലെ ഖനന സാധ്യതകളിന്മേൽ പ്രതീക്ഷ നൽകി. അങ്ങനെയിരിക്കെ 1965 ഇന്തോനേഷ്യൻ നാവികസേന ആൻഡമാൻ കടലിൽ ഖനന സർവേക്ക് വന്ന Indian കപ്പലുകളെ വെടിയുതിർത്ത് പിന്തിരിപ്പിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സംഘർഷ സാഹചര്യത്തെ സൃഷ്ടിച്ചു. പിന്നീട് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾ തങ്ങളുടേതാണെന്നുള്ള പ്രകോപനപരമായ പ്രസ്താവന കൂടി ജക്കാർത്ത നടത്തിയതോടെ ഈ പ്രശ്നം കൂടുതൽ വഷളായി. ഇതിനൊരു മറുനീക്കമെന്നോണം നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം Indian നാവികസേനയും പടക്കപ്പൽ വ്യൂഹങ്ങളെ വിന്യസിച്ചതോടെ പ്രസ്തുത മേഖലയിൽ ONGCയുടെ കപ്പലുകൾ നടത്തുന്ന എണ്ണ ഖനന പര്യവേക്ഷണങ്ങൾക്ക് ന്യൂഡൽഹിയിലെ നേവൽ ഇന്റലിജൻസ് വിലക്കേർപ്പെടുത്തി. തൽഫലമായി ബംഗാൾ ഉൾക്കടലിൽ മാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ എല്ലാ നിരീക്ഷണ യാനങ്ങളെയും പിൻവലിക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. ആൻഡമാൻ കടലിൽ എണ്ണക്കിണർ കുഴിക്കാനുള്ള Indian ശ്രമങ്ങളുടെ രണ്ടാം ഘട്ടം ആൻഡമാൻ ദ്വീപുകളുടെ ഉടമസ്ഥതയെ ചൊല്ലി സംഘർഷ കലുഷിതമായിരുന്ന ഇന്ത്യ ഇന്തോനേഷ്യ ബന്ധങ്ങൾക്ക് 1974 അവസാനത്തോടെ ഒരു സമാധാന സ്ഥിതി സംജാതമായതും മുടങ്ങിക്കിടന്നിരുന്ന തങ്ങളുടെ എണ്ണ പര്യവേക്ഷണ സർവേകളും മാപ്പിംഗും ബംഗാൾ ഉൾക്കടലിൽ പുനരാരംഭിക്കാൻ ONGC വീണ്ടും ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ത്യയുടെ കാർ നിക്കോബാർ ദ്വീപുകളും ഇന്തോനേഷ്യയിലെ സുമാത്രയും തമ്മിലുള്ള സമുദ്ര അതിർത്തിയുടെ വ്യക്തമായ നിർണയം ഇതിനോടകം തന്നെ ഇരു രാജ്യങ്ങളും തർക്കമേതുമില്ലാതെ തീർപ്പാക്കിയത് ഇക്കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നതിന് കോർപ്പറേഷന് സഹായകവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നടപടികൾ വീണ്ടും പ്രാവർത്തികമാക്കുന്നതിനായി ശക്തമായ ലോബിയിങ് ആണ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വഴി സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രി കാര്യാലയത്തിൽ ONGC നടത്തിയത്. തൽഫലമായി 1976 ജനുവരി മാസത്തിൽ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹങ്ങൾക്ക് ചുറ്റുമുള്ള Indian എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കണ്ടെത്താനുള്ള ജിയോ ഫിസിക്കൽ സർവേകൾക്ക് അന്നത്തെ പ്രധാനമന്ത്രി Shrimati Indira Gandhi oil and natural gas corporation അനുമതി നൽകി. അതോടെ ആൻഡമാൻ ദ്വീപിന്റെ പശ്ചിമ പൂർവ്വ തീരങ്ങളിൽ കൂടുതൽ ആധുനികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മാപ്പിംഗ് നടത്താനും ക്രൂഡ് ഓയിലിന്റെയും നാച്ചുറൽ ഗ്യാസിന്റെയും സാന്നിധ്യം കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നതുമായ ഓൾ വെതർ ഓഷ്യൻ റിസർച്ച് ഷിപ്പുകളെയും സോവിയറ്റ് യൂണിയനിൽ നിന്നും വാടകയ്ക്കെടുത്ത ONGC വളരെ വിപുലമായി തന്നെ ഈ ആർച്ചിപെലാഗോയുടെ ചുറ്റുമുള്ള 6,63,629 സ്ക്വയർ കിലോമീറ്റർ സമുദ്രമേഖലയിലെ ഉദ്ദേശ സ്ഥാനങ്ങളിൽ തങ്ങളുടെ എണ്ണ പര്യവേക്ഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിട്ടു. ഇതിനുള്ള ഡ്രില്ലിങ്ങിനായി AN സീരീസിലുള്ള 4 എക്സ്പ്ലോറേഷൻ വെല്ലുകൾ ഈ ദ്വീപ സമൂഹങ്ങളുടെ പശ്ചിമ പൂർവ്വ ദിക്കുകളിലായി കുഴിക്കാനും പദ്ധതി തയ്യാറാക്കി. മാസങ്ങൾ നീണ്ട പരിശോധനകൾക്കും വിശകലനങ്ങൾക്കും ശേഷം കിഴക്കേ ആൻഡമാൻ കടലിൽ ആദ്യമായി കുഴിച്ച AN11 എന്ന് പേരിട്ട ഒരു എക്സ്പ്ലോറേഷൻ വെല്ലിൽ നിന്നും കുറഞ്ഞ അളവിലുള്ള പ്രകൃതിവാതകം ഖനനം ചെയ്തെടുക്കാൻ ഇവർക്കായതോടെ 1980-ൽ ബംഗാൾ ഉൾക്കടലിലെ ബേസിനുകളിൽ നിന്ന് ആദ്യമായി ഫോസിൽ ഇന്ധനത്തിൽ അധിഷ്ഠിതമായ ഒരു ഹൈഡ്രോ കാർബൺ നിക്ഷേപം ഇന്ത്യക്ക് ലഭിക്കപ്പെട്ടു. ആൻഡമാൻ കടലിലെ എണ്ണ ഖനനത്തിൽ ഇന്ത്യ നടത്തിയ തുടർ പര്യവേക്ഷണങ്ങൾ. എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങളുടെ വൻ ശേഖരമുണ്ടെന്ന് പല വിദഗ്ധ ഏജൻസികളുടെയും സർവേ ടീമുകൾ അടിവരയിട്ട് പറഞ്ഞിരുന്ന ആൻഡമാൻ ബേസിനിൽ ആയിരുന്നു ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ എക്സ്പ്ലോറേഷൻ വെല്ലുകൾ എന്നതുകൊണ്ട് തന്നെ വടക്ക് മ്യാൻമാർ തീരത്തുനിന്നും തെക്ക് ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്തിന് വടക്ക് വരെ ഏകദേശം 1250 കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ഈ മേഖലയിൽ നടക്കാൻ പോകുന്ന തുടർ പര്യവേക്ഷണങ്ങളിൽ കേന്ദ്ര സർക്കാരിന് നല്ല ശുഭപ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കിഴക്കേ ആൻഡമാൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന AN11 exploration വെല്ലിൽ നിന്നും പ്രകൃതിവാതകം കണ്ടെത്താൻ സാധിച്ചുവെങ്കിലും ഈ കിണറിൽ നിന്നും വാണിജ്യ സാധ്യതയുള്ള ഒരു ഖനനം നടത്താൻ അപ്പോഴും ONGCക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ AN32-1 എന്ന മറ്റൊരു എക്സ്പ്ലോറേഷൻ വെല്ലിൽ നിന്നുള്ള ഫലങ്ങൾക്കായും അവർ കാത്തിരുന്നു. എന്നാൽ ഇവിടെയും പരിണാമം ആശാവഹമായിരുന്നില്ല. തുടർന്ന് AN27-1, AN63C1 എന്നീ പര്യവേക്ഷണ കിണറുകളിലും ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് നിക്ഷേപങ്ങളുടെ സാന്നിധ്യം ONGC കണ്ടെത്തിയെങ്കിലും ഇവയിൽ നിന്നും വൻതോതിലുള്ള ഖനനം നടത്താൻ പര്യാപ്തമായ എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങളുടെ സഞ്ചയം ഇല്ലാതിരുന്നതിനാൽ ഈ കിണറുകളെല്ലാം തന്നെ എക്സ്പെരിമെന്റൽ വെല്ലുകളായി കോർപ്പറേഷൻ നിലനിർത്തി. ശേഷം 1984 മുതൽ 1987 വരെയുള്ള കാലയളവിൽ ഈ ബേസിനിൽ തന്നെയുള്ള ആഴം കുറഞ്ഞ തീരത്ത് AN സീരീസിൽപ്പെടുന്ന 4 എക്സ്പ്ലോറേഷൻ വെല്ലുകൾ കൂടി ONGC വീണ്ടും കുഴിച്ചുവെങ്കിലും ഇത്തവണയും മുൻകാലങ്ങളിൽ സംഭവിച്ചതിന് സമാനമായിരുന്നു ഫലങ്ങൾ.
ഇത് ശുഭവാർത്തകൾ പ്രതീക്ഷിച്ചിരുന്ന ONGCക്കും കേന്ദ്ര സർക്കാരിനും വലിയ നിരാശയാണ് സമ്മാനിച്ചതും. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായ മാപ്പിങ്ങുകൾക്കും ഏറ്റവും നൂതനവുമായ സെയ്സ്മിക് സർവേകൾക്കും ശേഷം മാത്രമേ ഇനി ആൻഡമാൻ ദ്വീപ സമൂഹങ്ങൾക്ക് ചുറ്റുമുള്ള Indian എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ എണ്ണ, പ്രകൃതിവാതക എക്സ്പ്ലോറേഷൻ വെല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവുകയെന്ന് 1991 ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ സമ്പൂർണ്ണ ഡയറക്ടർ ബോർഡ് യോഗം പ്രഖ്യാപിച്ചു. ആൻഡമാൻ കടലിൽ വാണിജ്യ ഖനനം നടത്താൻ സാധ്യതയുള്ള കൂടുതൽ മേഖലകളിൽ ഇന്ത്യയുടെ പര്യവേഷണം. ക്രൂഡ് ഓയിലിന്റെയും നാച്ചുറൽ ഗ്യാസിന്റെയും ഉപയോഗത്തിൽ ഇന്ത്യക്കുള്ള വിദേശ ഇറക്കുമതിയുടെ ഭാരം കുറയ്ക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായി 1999 അന്നത്തെ വാജ്പേയി സർക്കാർ രാജ്യത്തെ ആഭ്യന്തര എണ്ണപ്പാടങ്ങൾ കണ്ടെത്താനും വികസിപ്പിക്കുവാനുമുള്ള Domestic Oil Field Exploration and Development Policy എന്ന പുതിയ നയം പ്രഖ്യാപിച്ചപ്പോൾ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണം വീണ്ടും പൊടിതട്ടിയെടുക്കാൻ ONGCയെയും ഓയിൽ ഇന്ത്യ ലിമിറ്റഡിനെയും പ്രേരിപ്പിച്ചു. ഭൗമാന്തര ഘടനയുടെ വ്യക്തമായ രൂപം ലഭിക്കുന്ന 2D seismic സർവേകളും മാപ്പിങ്ങുകളും നടത്തിയ ഇവരുടെ ഓഷ്യൻ റിസർച്ച് ഷിപ്പുകൾ ഖനനത്തിനു വേണ്ടി ഡ്രിൽ ചെയ്യേണ്ട പോയിന്റുകളെ അടയാളപ്പെടുത്തി റിപ്പോർട്ട് നൽകിയതും മാസങ്ങൾക്കകം തന്നെ ഇതിനുവേണ്ടി കിഴക്കേ ആൻഡമാൻ തീരക്കടലിൽ മുൻപ് സ്ഥാപിച്ചിരുന്ന 7 എക്സ്പ്ലോറേഷൻ വെല്ലുകൾക്ക് ദക്ഷിണ ഭാഗത്തായി 4 എക്സ്പ്ലോറേഷൻ വെല്ലുകൾ കൂടി കുഴിക്കാൻ 2 കമ്പനികളുടെയും കൺസോർഷ്യം തീരുമാനമെടുത്തു. അതോടെ 2002-2004 കാലയളവിൽ AN സീരീസിൽ പെടുന്ന 4 എക്സ്പ്ലോറേഷൻ വെല്ലുകളുടെ മൂന്നാമത്തെ സെറ്റും ഇവിടെ പണിതീർക്കപ്പെട്ടു. കാർ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ സുപ്രധാന ദ്വീപുകളായ നീൽ ആൻഡ് ഹാവ്ലോക്ക് ദ്വീപുകൾക്ക് സമീപത്തായാണ് ഈ വെല്ലുകൾ കുഴിക്കപ്പെട്ടത്. എന്നാൽ ക്രൂഡ് ഓയിലിന്റെയും നാച്ചുറൽ ഗ്യാസിന്റെയും കുറഞ്ഞ നിക്ഷേപമായിരുന്നു ഇതിലുമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വാണിജ്യ സാധ്യതയില്ലാത്ത കാറ്റഗറി 2 ഗണത്തിൽപ്പെടുന്ന വെല്ലുകളുടെ കൂട്ടത്തിലാണ് പ്രസ്തുത കിണറുകളും പിന്നീട് പരിഗണിക്കപ്പെട്ടത്. എങ്കിലും ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുടെ 200 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ വൻതോതിലുള്ള ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ടെന്ന വിദഗ്ധ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിലും ഇവിടെ കൂടുതൽ പര്യവേക്ഷണം നടത്താനുള്ള തീരുമാനത്തിൽ ONGCയും ഓയിൽ ഇന്ത്യയും വീണ്ടും ആൻഡമാൻ കടലിൽ തുടർ സർവേകൾക്ക് പദ്ധതിയിട്ടു. ആൻഡമാൻ കടലിൽ വാണിജ്യ ഖനനം നടത്താൻ ഉപയുക്തമായ വൻ എണ്ണ നിക്ഷേപം ഇന്ത്യ കണ്ടെത്തുന്നു.
ബംഗാൾ ഉൾക്കടലിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ ബേസിനിൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന്റെ പരിധിയിലുള്ള ഏതാണ്ട് 23,245 സ്ക്വയർ കിലോമീറ്റർ മേഖലയിൽ കൂടി സർവേകൾ തുടരാനായിരുന്നു ONGCയുടെയും ഓയിൽ ഇന്ത്യയുടെയും തീരുമാനം. ഇതിനുവേണ്ടി 2010-2011 സാമ്പത്തിക വർഷത്തിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹൈഡ്രോ കാർബണിന്റെ പിന്തുണയോടുകൂടി കാർ നിക്കോബാർ ദ്വീപുകളുടെ പശ്ചിമ പൂർവ്വ തീരങ്ങളിൽ മാപ്പിംഗ് നടത്താൻ ലോകത്തിലെ ഏറ്റവും ആധുനികമായ ഓയിൽ സർവേ ഷിപ്പുകളാണ് ഈ കൺസോർഷ്യം എത്തിച്ചത്. അതോടെ പിറ്റേ വർഷം മുതൽ കാർ നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള ഷാലോ വാട്ടറിലും ഡീപ് വാട്ടറിലും വീണ്ടും ഒരു സമഗ്രമായ 2 ഡയമെൻഷണൽ സർവേകൾക്ക് തുടക്കമായി. നിരവധി ഘട്ടങ്ങളുള്ള multi tasking survey and mapping ജോലികളാണ് ഇവിടെ ആവശ്യമുള്ളത് എന്നിരിക്കെ ഇതിനായി വർഷങ്ങൾ നീളുന്ന ദൗത്യമായിരിക്കും നിക്കോബാർ കടലിൽ വേണ്ടതെന്ന് ONGCയുടെയും ഓയിൽ ഇന്ത്യയുടെയും മൈനിങ് വിദഗ്ധർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സമയം എത്ര വൈകിയാൽ പോലും കൂടുതൽ മെച്ചപ്പെട്ട ഫലം കിട്ടുന്നതിനായി കടലിന്റെ അടിത്തട്ടിലെ ക്രൂഡ് ഓയിൽ എക്സ്പ്ലോറേഷന് ഉപയോഗിക്കാൻ ഉതകുന്ന തദ്ദേശീയ സാങ്കേതിക വിദ്യകൾക്കൊപ്പം വിദേശ സാങ്കേതിക വിദ്യകളുടെ പ്രയോഗവും ഈ കമ്പനികൾ ഇക്കാര്യത്തിനായി ഉറപ്പുവരുത്തി. തൽഫലമായി 2012 തുടങ്ങിയ ഈ 2D സർവേകൾ ഏതാണ്ട് 10 വർഷം പിന്നിട്ട് 2022 പൂർത്തിയായപ്പോൾ ഉദ്ദേശം 70 million metric ton crude oil നിക്ഷേപം ഇവിടെയുണ്ടെന്നുള്ള വ്യക്തമായ കണ്ടെത്തലാണ് ONGCക്കും ഓയിൽ ഇന്ത്യക്കും ലഭ്യമായത്. കൃത്യമായി ഖനനം ചെയ്താൽ കുറഞ്ഞത് 70 വർഷത്തേക്കുള്ള ഇന്ത്യയുടെ പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ് ഉപയോഗത്തിനുള്ള ഓയിൽ റിസർവ് ഈ ബേസിനിൽ ഉണ്ടെന്നാണ് അനുമാനം. തൽഫലമായി തന്നെ വരും കാലങ്ങളിൽ വിദേശത്തു നിന്നുമുള്ള എണ്ണ ഇറക്കുമതിയെ പൂർണ്ണമായും ആശ്രയിക്കാതെ രാജ്യത്തിന് വേണ്ടുന്ന ക്രൂഡ് ഓയിൽ ആവശ്യത്തിന്റെ സിംഹഭാഗവും നിറവേറ്റാൻ ആൻഡമാൻ ബേസിന് കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ സമഗ്രമായ ഒരു വാണിജ്യ ഖനനത്തിന് പശ്ചാത്തലമൊരുക്കാൻ ഈ ബേസിനിൽ സ്ഥിതി ചെയ്യുന്ന ചില തന്ത്രപ്രധാന ദ്വീപുകൾക്ക് സമീപവും ആഴക്കടലിലും ക്രൂഡ് ഓയിൽ വെല്ലുകൾ സ്ഥാപിക്കുന്നതിന് നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും DRDOയുടെയും നിയന്ത്രണങ്ങളിൽ കേന്ദ്ര സർക്കാർ വലിയ ഇളവുകളും ഈ ഓയിൽ എക്സ്പ്ലോറേഷൻ കൺസോർഷ്യത്തിന് നൽകിയിരുന്നു. ആൻഡമാനിലെ എണ്ണ നിക്ഷേപത്തിന്റെ ഖനനം കൊണ്ട് ഇന്ത്യക്കുണ്ടാകുന്ന ഗുണങ്ങൾ: ഓരോ വർഷവും പുറം നാടുകളിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് ഇറക്കുമതിക്കായി ആയിരക്കണക്കിന് കോടി അമേരിക്കൻ ഡോളർ ചെലവിടുന്ന ഇന്ത്യക്ക് ആൻഡമാൻ ബേസിനിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ വൻ എണ്ണ നിക്ഷേപം സ്വന്തം വിദേശ നാണ്യ കരുതൽ ശേഖരത്തെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നാണ് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പല പ്രമുഖ സാമ്പത്തിക ഗവേഷണ ഏജൻസികളുടെയും നിഗമനം. മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ സമൂഹത്തിന് ചുറ്റുമുള്ള തീരക്കടലിലും ആഴക്കടലിലും നടക്കാൻ പോകുന്ന ക്രൂഡ് ഓയിൽ ഖനനത്തിനും ഉൽപാദനത്തിലും താൽപ്പര്യപ്പെടുന്ന ബഹുരാഷ്ട്ര എണ്ണ കമ്പനികളെ രാജ്യത്തിനുള്ളിൽ മുതൽ മുടക്കാനും ഇത് പ്രേരിപ്പിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്.
അതോടെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലും തുറമുഖങ്ങൾക്ക് സമീപവും വൻകിട എണ്ണ ശുദ്ധീകരണശാലകൾ സ്ഥാപിക്കപ്പെടാനും അതുവഴി അനുബന്ധ വ്യവസായങ്ങളും മറ്റ് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. കൂടാതെ ഊർജ മേഖലയിലും ഉപരിതല ഗതാഗത മേഖലയിലും ഇതുണ്ടാക്കുന്ന പുരോഗതി വളരെ വലുതുമായിരിക്കും. തൽഫലമായി ഇതിൽ നിന്ന് ലഭിക്കുന്ന അധിക വരുമാനം ഇതര മേഖലകളിലെ വ്യാവസായിക വികസനത്തിനും കൂടി ഉണർവേകുമെന്നുള്ള വസ്തുതയും അവഗണിക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് എന്നിവ കൈകാര്യം ചെയ്യുന്ന എണ്ണ കമ്പനികൾക്ക് വേണ്ടി ഈ ഇന്ധനങ്ങളെ സമുദ്രമാർഗം കടത്തുവാൻ ഉപയോഗിക്കുന്ന ഓയിൽ ആൻഡ് ഗ്യാസ് ടാങ്കറുകൾ ഉൾപ്പെടെയുള്ള പടുകൂറ്റൻ ജലയാനങ്ങളുടെ ആഭ്യന്തര നിർമ്മാണത്തിന് Indian ഷിപ്പ്യാർഡുകൾക്ക് വലിയ അവസരങ്ങളാണ് കൈവരുന്നത്. തന്മൂലം ഇവയുമായി ബന്ധപ്പെട്ട ഉരുക്ക്, കൽക്കരി, മറ്റ് ഘനലോഹങ്ങളുടെ സംയോജനം തുടങ്ങിയ വ്യവസായങ്ങൾ സജീവമായി നിൽക്കുന്നതിനും ഇത് കാരണമാവുന്നുണ്ട്. പ്രസ്തുത സാഹചര്യങ്ങളെല്ലാം രാജ്യത്തിനുള്ളിൽ ഉത്ഭവിക്കുന്ന പണത്തെ രാജ്യത്തിനുള്ളിൽ തന്നെ ചെലവഴിപ്പിക്കുന്ന സർക്കുലർ മണി ഫ്ലോ അഥവാ CMF എന്ന സിദ്ധാന്തമനുസരിച്ചുള്ള ഗുണമാണ് Indian സമ്പദ് വ്യവസ്ഥയിൽ സംജാതമാക്കുന്നത്. നിലവിൽ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയും ദ്രുതവേഗത്തിൽ തന്നെ ഈ സ്ഥാനത്തെ മറികടന്ന് മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന ഔന്നത്യ പദവിയെ ഉന്നം വെച്ച് കുതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യ തങ്ങളുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലുള്ള ആൻഡമാൻ കടലിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്ന ഈ ബൃഹത്തായ ക്രൂഡ് ഓയിൽ ശേഖരം വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ ദേശീയ വരുമാനത്തിന് നിർണായക സംഭാവനയാണ് നൽകാൻ പോകുന്നത് എന്നാണ് അന്തർദേശീയ ഹൈഡ്രോ കാർബൺ മൈനിങ് വിദഗ്ധരുടെ അഭിപ്രായം. വിദേശത്തു നിന്നും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയുടെ തോത് ഇതിലൂടെ പൂർണ്ണമായും നിർത്താൻ സാധിക്കില്ലെങ്കിലും ഇതിനുവേണ്ടി ഇന്ത്യയിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന വിദേശ നാണ്യത്തിന്റെ വലിയൊരു ശതമാനവും ആൻഡമാൻ ബേസിനിൽ നിന്നുള്ള എണ്ണ ഉൽപാദനത്തിലൂടെ നമുക്ക് തടഞ്ഞു നിർത്താനാവും. ഇവിടെയുള്ള കൊമേഴ്സ്യൽ വെല്ലുകളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിലിനെ തദ്ദേശീയ റിഫൈനറികളിലൂടെ സംസ്കരിച്ച് വൈവിധ്യമാർന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി ആഭ്യന്തര വിപണിയിൽ വില കുറച്ച് വിതരണം ചെയ്യാനാവുന്നത് Indian സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ വലിയ ഉത്തേജനമാണ് നൽകുന്നത്. പ്രസ്തുത സാഹചര്യം സമ്പൂർണ്ണ വികസനം ലക്ഷ്യമിടുന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കും തന്മൂലം അവിടെയുള്ള പൗരന്മാരുടെ വർദ്ധിതമായ ക്ഷേമത്തിനുമാണ് നിദാനമാവുന്നത്. അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠമായ ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള പുതുപ്രതീക്ഷകൾക്ക് ഇതൊരു നിമിത്തമാവുന്നു എന്നതാണ് സത്യവും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.